എൻ്റെ മകളുടെ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അതിന് എന്നെ എല്ലാവരും കളിയാക്കുകയായിരുന്നു. മനസ്സിലാകുന്നില്ല ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന്. ഉസ്താദ് ഒന്ന് പറഞ്ഞു തരണം. ചോദിച്ചിരിക്കുന്ന കബീർ ഹാജിയാണ്, കരുവാറ്റ നിന്ന്.
നിലവിൽ നമ്മുടെ ഒരു അന്തരീക്ഷം ഇപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്താണ് നമ്മൾ ഒരാൾ ഓഡിറ്റോറിയത്തിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനും കൂടെ സൗകര്യമുള്ള കല്യാണമാണ് നടത്തിയിരുന്നതെങ്കിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഉസ്താദുമാരും തങ്ങന്മാരും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. ഇപ്പം അത് മാറി. ഇപ്പം അങ്ങനെ ചെയ്യുന്ന ആൾ പുച്ഛത്തോടു കൂടിയാണ് ജനങ്ങൾ നോക്കിക്കാണുക. അതായത് നന്മ ചെയ്യുന്നവരെ പുച്ഛിക്കുന്ന കാലമാണ്. ഇപ്പം പള്ളിക്ക് പള്ളി നിർമ്മാണത്തിന് ഉസ്താദ് പള്ളിയിൽ പൈസ പിരിക്കാൻ ആരാണ് പള്ളിക്ക് വേണ്ടി ആദ്യം ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് ചോദിച്ചു. ആരും പറയുന്നില്ല. ഒരാൾ എഴുന്നേറ്റ് കൈപൊക്കി ഞാൻ കൊടുത്തോളാം. അയാളെ എല്ലാവരും നോക്കുന്നത് പുച്ഛത്തോടു കൂടിയാണ്. അവന് തലയ്ക്ക് ഭ്രാന്താണോ, ഇവന് പൈസ എവിടെന്നോ അറബിയെന്ന് പറ്റിച്ചു കൊണ്ടുവന്നത് കൊണ്ട് കിട്ടിയല്ലേ. ഒരു യത്തീമായ കുട്ടിയുടെ കല്യാണം നടത്തുന്നു. അപ്പോൾ ആ ഉമ്മ എല്ലാ വീട്ടിലും ചെന്ന് പൈസ പിരിക്കുമ്പോൾ പറയും, അല്ല സ്വർണ്ണമൊക്കെ ആയോ? ഇല്ല, നമ്മുടെ അപ്പുറത്തെ ഹാജിയാർ ഒരു അഞ്ച് പവൻ സ്വർണം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പുച്ഛിച്ചിട്ട് ഹാജിയാർ ഹാജിയാർക്ക് ഭ്രാന്ത്, അയാളൊരു പൂത്ത പണമുണ്ട്, അയാൾക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കുന്ന ആളിനെ പുച്ഛിക്കുന്ന കാലമാണ്. നിങ്ങളിനി പള്ളി ഓഡിറ്റോറിയ ഓഡിറ്റോറിയത്തിനകത്ത് നിസ്കരിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾക്ക് എന്ത് സൗകര്യം ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത് ജനങ്ങളുടെ അംഗീകാരമല്ല. ജനങ്ങൾ കളിയാക്കട്ടെ, ജനങ്ങൾ പരിഹസിച്ചോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് പാലിച്ചത്. എൻ്റെ മകളുടെ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ കല്യാണത്തിന് വരുന്നവർക്ക് അവരുടെ നമസ്കാരം കളായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ സൗകര്യം ചെയ്തു കൊടുത്തു. ജനങ്ങൾക്ക് കളിയാക്കാം, കല്ലെറിയാം, നിങ്ങളെ തൂക്കിക്കൊല്ലാം, അത് വേറെ കാര്യം. പക്ഷെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾ ചെയ്തതിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടണം എന്ന് മാത്രം നിങ്ങൾ ആഗ്രഹിക്കാവൂ. ജനങ്ങളുടെ കയ്യടിയും നിങ്ങൾ ചെയ്തത് നല്ലതാണെന്ന് പത്ത് ജനങ്ങൾ വന്ന് നിങ്ങളെ വീട്ടിൽ വന്ന് തോളത്ത് കേട്ട് പറയും എന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടില്ല.